സുപ്രീം കോടതി ഉത്തരവിലൂടെ sabarimala യിൽ പ്രവേശിച്ച അഭിഭാഷകയും സാമൂഹ്യ പ്രവർത്തകയുമായ Bindhuammini കേരള സർക്കാർ സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ അനുമതി തേടി മുഖ്യമന്ത്രി പിണറായി വിജയന് കത്തയച്ചു. സുപ്രീം കോടതിയുടെ ചരിത്രപരമായ വിധിക്ക് ശേഷം sabarimala യിൽ ദർശനം നടത്തിയ ചുരുക്കം ചില യുവതികളിൽ ഒരാളാണ് താനെന്ന് അവർ കത്തിൽ ചൂണ്ടിക്കാട്ടി. സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ സർക്കാർ മുൻകൈയെടുത്തതുകൊണ്ടാണ് തനിക്ക് sabarimala യിൽ പ്രവേശിക്കാൻ സാധിച്ചതെന്നും അവർ വ്യക്തമാക്കി. സ്ത്രീവിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമായ ആചാരത്തിന്റെ പേരിലാണ് യുവതികൾക്ക് sabarimala യിൽ ദർശനം നിഷേധിക്കപ്പെട്ടിരുന്നതെന്ന് കത്തിൽ Bindhuammini ഓർമ്മിപ്പിക്കുന്നു. 10-നും 50-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളെ പരിപാടിയിൽ പങ്കെടുപ്പിക്കാൻ സർക്കാർ തയ്യാറാകാത്തത് സങ്കടകരമാണെന്നും അത് സ്ത്രീ എന്ന നിലയിൽ തന്റെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തുന്നുവെന്നും അവർ പറയുന്നു. പമ്പാ നദിക്ക് സമീപമാണ് സംഗമം സംഘടിപ്പിക്കുന്നത്. അവിടെ നിലവിൽ സ്ത്രീകൾക്ക് കച്ചവടം നടത്താൻ അനുവാദമുണ്ടെന്നും അവർ ചൂണ്ടിക്കാട്ടി. സുപ്രീംകോടതി വിധിക്ക് ശേഷം മഹാരാഷ്ട്രയിലെ ശനി ക്ഷേത്രത്തിൽ സ്ത്രീകൾക്ക് പ്രവേശനം നൽകിയതും അതിന് സർക്കാർ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയതും Bindhuammini കത്തിൽ എടുത്തു പറയുന്നു. കൂടാതെ തമിഴ്നാട്ടിൽ നൂറ്റാണ്ടുകളായി ദളിതർക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ട ക്ഷേത്രങ്ങൾ തുറന്നുകൊടുത്ത് സാമൂഹ്യ മാറ്റത്തിന് വഴിയൊരുക്കുന്നതും അവർ കത്തിൽ സൂചിപ്പിച്ചു. സ്ത്രീ സമത്വവും സ്ത്രീ സുരക്ഷയും ഉയർത്തിപ്പിടിക്കുന്ന ഒരു സർക്കാർ എന്ന നിലയിൽ പുരോഗമന കേരളം പ്രതീക്ഷിക്കുന്നത് സ്ത്രീകളുടെ അഭിമാനം സംരക്ഷിക്കുന്നതിനുള്ള ജാഗ്രതയാണെന്നും അവർ കത്തിൽ കൂട്ടിച്ചേർത്തു. സംഗമത്തിൽ പങ്കെടുക്കാനും സ്ത്രീപക്ഷത്തു നിന്നും തന്റെ നിലപാട് വ്യക്തമാക്കാനും അവസരം നൽകണമെന്നും Bindhuammini ആവശ്യപ്പെട്ടു. കൂടാതെ ഭാവിയിൽ sabarimala യിൽ ദർശനം നടത്താൻ ആഗ്രഹിക്കുന്ന എല്ലാ യുവതികൾക്കും സർക്കാർ സുരക്ഷയും മറ്റ് സൗകര്യങ്ങളും ഒരുക്കണമെന്നും അവർ അപേക്ഷിച്ചു. സാമൂഹിക നീതിയിലും വിദ്യാഭ്യാസത്തിലും മുൻപന്തിയിൽ നിൽക്കുന്ന കേരളം സ്ത്രീ ശാക്തീകരണത്തിലും രാജ്യത്തിന് മാതൃകയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടാണ് കത്ത് അവസാനിപ്പിക്കുന്നത്.